ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നാല് മണിക്കൂർ നമുക്ക് കുതിർക്കാൻ വെക്കണം. അതിനായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് ഒരു നാല് മണിക്കൂർ നമുക്കിത് കുതിർത്ത് വെക്കാം. ഈ അപ്പത്തിൽ നമ്മൾ ഉഴുന്ന് പരിപ്പോ ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇപ്പോൾ ദാ നാല് മണിക്കൂറിന് ശേഷം ഞാൻ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചോറ് കൂടെ ചേർത്ത് കൊടുക്കാം. കറക്റ്റ് അളവ് പറഞ്ഞാൽ ഒരു നാല് സ്പൂൺ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് അരി നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബാച്ചായിട്ടാണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു എട്ട് മണിക്കൂർ മാറ്റി വെക്കാം. ഒരു ആറ് മണിക്കൂർ എന്തായാലും പുളിക്കാൻ വെക്കണം കേട്ടോ. ഈ മാവ് ഒരുപാട് അങ്ങ് പതഞ്ഞ് പൊന്തി നമ്മൾ ഇഡലി ദോശക്കൊക്കെ വരുന്ന പോലെ ഒന്നും പൊങ്ങി വരില്ല. കാരണം ഇതിൽ നമ്മൾ ഈസ്റ്റ് സോഡാപ്പൊടി ഒന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ ഒന്ന് പുളിച്ച് വന്നാൽ മതി. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഒരു എട്ട് മണിക്കൂറിന് ശേഷം കേട്ടോ ഞാനിപ്പോൾ അപ്പം ചുട്ടെടുക്കുന്നത്. ചൂടായ ദോശ തവയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായി പരത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ ആവണ സമയത്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അധിക സമയമൊന്നും വെക്കണ്ട, അപ്പം തന്നെ നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മുടെ സോഫ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ചുട്ടെടുത്തിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇപ്പം നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് നല്ല തക്കാളി ചട്നിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വെജിറ്റബിൾ കുറുമയോ ചിക്കൻ കറിയോ എല്ലാം പൊളിയാണ് കേട്ടോ. അപ്പോൾ thank you.